അവധി ആഘോഷിക്കാൻ മാലിദ്വീപിലെത്തിയ യുവതിക്ക് സ്രാവിന്റെ കടിയേറ്റ വീഡിയോ ഇപ്പോൾ വൈറലാണ്. ട്രാവൽ ബ്ലോഗറായ ചാൾസിനാണ് സ്രാവിന്റെ കടിയേറ്റത്. അപ്രതീക്ഷിതമായി ഉണ്ടായ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ചാൾസും ആൻട്രോണിയോയും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കുകയും ചെയ്തു. പരിക്ക് വലിയ ഗുരുതരമല്ല. അവധി ആഘോഷിക്കുന്നതിന് വേണ്ടിയാണ് ഇരുവരും മാലിദ്വീപിലെത്തിയത്. മാലിദ്വീപിലെത്തുന്ന സഞ്ചാരികളുടെ പ്രധാന വിനോദങ്ങളിലൊന്നാണ് അപകടകാരികളല്ലാത്ത മീനുകളോടൊപ്പം നീന്തുന്നത്. ഇതിൽ വലുതും ചെറുതുമായ മീനുകൾ ഉൾപ്പെടുന്നുമുണ്ട്. വലിയ സ്രാവുകളും ട്യൂണ പോലുള്ള ചെറിയ മത്സ്യങ്ങളുമുള്ള പൂളിൽ നീന്തുകയായിരുന്നു ചാൾസ്. അപ്രതീക്ഷിതമായി ചാൾസിന്റെ കയ്യിൽ സ്രാവ് കടിക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ചാൾസിന് കൈ പിൻവലിക്കാൻ സാധിച്ചു. അതുകൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഒഴിവായത്. മുറിവിൽ നിന്നും ചെറിയ രീതിയിൽ രക്തമൊഴുകുന്നതും സ്രാവിന്റെ കടിയേറ്റ ചാൾസിനെ ഡോക്ടർ പരിശോധിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ നിരവധി പേരാണ് പോസ്റ്റിൽ കമന്റുമായി എത്തിയത്. ചാൾസ് അറിഞ്ഞുകൊണ്ട് കൈ സ്രാവിന്റെ വായിലിട്ടതാണ്, ഭാഗ്യവശാൽ രക്ഷപ്പെട്ടു, കൈ ഇപ്പോൾ പോയേനെ എന്നിങ്ങനെയാണ് ചില കമന്റുകൾ. ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നു. ചാൾസ് അറിഞ്ഞുകൊണ്ട് അവളുടെ കൈ സ്രാവിന്റെ വായിൽ ഇട്ടതല്ലേ, ദൃശ്യങ്ങൾ അങ്ങനെ തോന്നിക്കുന്നതാണ്. ചാൾസിന്റെ കൈ ചെറിയ ട്യൂണ മത്സ്യമാണെന്ന് തെറ്റിദ്ധരിച്ച് സ്രാവ് കടിക്കാൻ ശ്രമിച്ചതാണ്. ട്യൂണയല്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ പെട്ടെന്ന് തന്നെ അത് പിന്മാറുകയും ചെയ്തു എന്നാണ് ഇവർ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്.